അവിടെ എന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോ കാര്യം? എനിക്ക് കേൾക്കണ്ടെങ്കിലോ?
താൻ കേട്ടേ പറ്റൂ. ഇയാൾ ഇയാളുടെ കൂട്ടുകാരെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടി ഞാൻ എന്തോ ചെയ്തോ ഇയാളെ? ഒരു പരിധിയില്ല ഇങ്ങനെ കളിയാക്കുന്നതിന്. എന്തോ പറഞ്ഞിട്ടാ താൻ ഇങ്ങനെ കളിയാക്കുന്നത്? ഇയാൾക്കൊരു കാര്യം അറിയോ? എൻ്റെ പെങ്ങൾക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിന് പൈസ ഇല്ലാതെ തേരാപ്പാര ഞങ്ങൾ ഓടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് നിൻ്റെ അച്ഛൻ ഇങ്ങോട്ട് പൈസ തന്നത്. അറിഞ്ഞു തന്നപ്പോൾ ദൈവത്തിനെ പോലെ ഞങ്ങൾ നിൻ്റെ അച്ഛനെ കണ്ടത്. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം മുതൽ നിൻ്റെ അച്ഛൻ നാട്ടിൽ മൊത്തം പറയാൻ തുടങ്ങി, എൻ്റെ ഔദാര്യം കൊണ്ടാണ് നിൻ്റെ മോള് ജീവിക്കുന്നതെന്ന്. എൻ്റെ അച്ഛൻ പൈസ കൊടുത്തില്ല പറഞ്ഞ് കള്ളനാന്ന് പറഞ്ഞ് നാട്ടിൽ മൊത്തം പറഞ്ഞു നടന്ന്. എന്നിട്ട് സമയത്ത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അയാൾ എന്തോ ചെയ്ത് എൻ്റെ വീടിൻ്റെ ആധാരം മേടിച്ച് വെച്ച്, എന്നിട്ടൊരു വെള്ള കടലാസ് ഒപ്പിട്ടും മേടിച്ച്. ഇതുപോലെ തന്തയില്ലാത്തരത്തിന് വേണ്ടിയിട്ട് അയാൾ അന്ന് പൈസ കൊണ്ട് തന്നെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. എല്ലാം പോട്ടെന്ന് നോക്കാം. എൻ്റെ പെങ്ങളിനി എത്ര നാൾ ജീവിക്കുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഒരു ദിവസം നിൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിൽ കയറി വന്ന് അയാൾ ഔദാര്യം കൊടുത്ത് എൻ്റെ പെങ്ങളെ ജീവിതം കാണാൻ. എന്നിട്ട് അവളെടുക്ക പറയുന്നത്, നിൻ്റെ അച്ഛൻ കരഞ്ഞ് കാല് പിടിച്ചത് കൊണ്ടാണ് ഞാൻ പൈസ കൊടുത്തതെന്ന്. ആ പൈസ കൊണ്ട് നീ ഇപ്പം ജീവിക്കുന്നു. ആ ജീവിതം എൻ്റെ ഔദാര്യമാണ് മോളെ, ആ കൂറ് എപ്പോഴും കാണണമെന്ന്. എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ മുഖത്ത് നോക്കിയിട്ട് അയാൾ പറഞ്ഞത്, എൻ്റെ അച്ഛൻ കള്ളനാ, മേടിച്ച പൈസ കൃത്യസമയത്ത് കൊടുക്കാറിയാത്ത കള്ളനാ കള്ളനാന്ന് പറഞ്ഞു. കിട്ടിയ ജീവിതം പോലെ അവൾക്ക് എന്തോ ചെയ്യണമെന്ന് അറിയാമോ? എൻ്റെ പെങ്ങളെൻ്റെ മുഖത്ത് നോക്കി പറയാ, എന്തിനായിട്ടാ എനിക്കിങ്ങനെ കണ്ടൊരു ഔദാര്യത്തിന് ഇങ്ങനെ ജീവിതം മേടിച്ചു തന്നത്? ഞാൻ കാരണം എൻ്റെ വീട്ടുകാരിങ്ങനെ നാണം കെട്ട് റോഡിൽ കൂടെ നടക്കുമ്പോൾ ഞാൻ എങ്ങനെ ഇങ്ങനെ സമാധാനത്തിൽ ജീവിക്കുന്നത്? ആ ജീവിതം അങ്ങ് പോട്ടെന്ന് വെച്ചൂടെ. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നിങ്ങൾ അച്ഛൻ പറഞ്ഞ കള്ളക്കണക്കുകളെല്ലാം ചേർത്ത് ഞാൻ ഈ പൈസ 2 മാസത്തിനുള്ളിൽ കൊടുക്കും. നിങ്ങൾ കൊണ്ടുപോയി തിന്നി. പൈസ ഉള്ളതിനെ പൈസ ഇല്ലാത്തതിൻ്റെ വിഷമം എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. അത് അനുഭവിച്ച് തന്നെ അറിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ.
ചേട്ടാ, എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇഷ്ടം കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അല്ലാതെ ചേട്ടനെ ഉപദ്രവിക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അനിയത്തിയുടെ കാര്യമൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. എൻ്റെ അച്ഛനെ പോലല്ല ഞാൻ. ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും ഞാൻ മാപ്പി ചോദിക്കുക. സോറി.